റിയൽമിയുടെ fifteen Pro five G launch ചെയ്തിരിക്കുന്നത്. ഭയങ്കര ക്യാമറ സെറ്റപ്പോ അല്ലെങ്കിൽ ഭയങ്കര ഗെയിമിംഗ് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഭയങ്കര പെർഫോമൻസോ ഒന്നും തരുന്ന വലിയൊരു ഫ്ലാഗ്ഷിപ്പ് സെറ്റ് ഒന്നല്ല, ഒരു മിനിമം മിഡ് റേഞ്ചിലുള്ള ഒരു സെറ്റായിട്ടാണ് ഇപ്പൊ ഈ സാധനം വന്നിരിക്കുന്നത്. ഡിസൈൻ വൈസ് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒരു മിഡ് റേഞ്ച് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര പ്രീമിയം ഡിസൈനിലൊന്നല്ല വന്നിരിക്കുന്നത്, ഒരു ലെതർ ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഒരു മോട്ടോയുടെയൊക്കെ സെറ്റ് പോലെ ആ ഒരു ഒരു ലെതർ ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഒരു മൂന്ന് ക്യാമറ സെറ്റപ്പാണ്. അപ്പൊ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു മിനിമം ഒരു മിഡ് റേഞ്ചിലുള്ള ഒരു സെറ്റ്, അല്ലാതെ വലിയ ഒരു ഭയങ്കര സെറ്റ് ഒന്നുമല്ല, ഭയങ്കര പ്രീമിയം സെറ്റായിട്ട് നമുക്ക് കാണുമ്പോൾ തോന്നുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്നാപ്ഡ്രാഗണിന്റെ പ്രോസറൊക്കെയാണ് അത്യാവശ്യം ഒരു നല്ല സെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ six point eight inch AMOLED display, one forty four hertz refresh rate കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ ചെറിയ ഒരു കർവുണ്ട്. അപ്പൊ ഫോണിന്റെ ഒരു പ്രീമിയം സൈഡ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കർവ് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഡിസ്പ്ലേ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ഈ എൽ ഇ ഡി ഡിസ്പ്ലേയുടെ ഇങ്ങനത്തെ ഒരു കർവുള്ള ഫോണിന്റെയൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. കാരണം ഇതിന്റെയൊക്കെ ഡിസ്പ്ലേ വരുന്നത് മാർക്കറ്റിൽ നല്ല ഒരു റേറ്റിലാണ്. സോ ഈ പറഞ്ഞ ഒരു കാറ്റഗറി ഈ ആളുകൾ മേടിക്കുമ്പോൾ, അതായത് ഒരു മിഡിൽ ക്ലാസ് ആളുകൾ മേടിക്കുമ്പോൾ ഈ സാധനത്തിന്റെ ഒരു ഈ ഒരു ഡിഫക്റ്റ് കൂടി ചിന്തിച്ചിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും ഫോൺ നിലത്ത് വീഴാൻ പൊട്ടാം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഈ പറഞ്ഞ എൽ ഇ ഡി ഡിസ്പ്ലേ, ഈ കർവ്ഡ് ഡിസ്പ്ലേ നല്ല റേറ്റിലാണ് പുറത്ത് വരുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോയി എടുക്കും. എന്തായാലും ആറായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ബ്രൈറ്റ്നസോട് കൂടി വരുന്ന ഈ ഡിസ്പ്ലേ കോണിംഗ് ഗൊറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷനും വരുന്നുണ്ട്, I P six nine water റെസിസ്റ്റൻസും വരുന്നുണ്ട്. അപ്പൊ ആ സൈഡ് ഓക്കെയാണ്, ബിൽഡിംഗ് ക്വാളിറ്റി ഓക്കെയാണ്. പ്രോസറിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ Snapdragon seven generation four പ്രോസറാണ് വരുന്നത്. ഫോർ എൻ എം ആർക്കിടെക്റ്റിൽ വരുന്ന ഈ പ്രോസർ എട്ട് കോറുകളോടുകൂടി വരുന്നത്. അപ്പൊ ഏകദേശം അത്യാവശ്യം മൂന്ന് അഞ്ച് പെർഫോമൻസ് കോറും മൂന്ന് നമ്മുടെ എഫിഷ്യൻസി കോറൊക്കെ വെച്ചിട്ട് ഒരു നല്ല പ്രോസറും കൂടിയാണ് ഈ സെറ്റിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഈട് നിൽക്കും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നും വേണ്ട, ഈട് നിൽക്കേണ്ടതാണ്. കാരണം സ്നാപ്ഡ്രാഗണിന്റെ സെവൻ ജനറേഷൻ ഫോർ പ്രോസർ എന്ന് പറയുന്നത് അത് ചെറിയ പ്രോസർ അല്ല, ഒരു മിഡ് റേഞ്ചിലെ ഒരു നല്ല പ്രോസറാണ്. സോ ഈട് നിൽക്കേണ്ടതാണ്. L P D D five X റാമിൽ work ചെയ്യുന്നു. U F S three point one storage സ്പീഡും. ക്യാമറയുടെ സെക്ഷനിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ മൂന്ന് ക്യാമറ സെറ്റപ്പിലാണ് വരുന്നത്. മൂന്ന് ക്യാമറയിൽ ഒരു ക്യാമറ സപ്പോർട്ടിംഗ് ക്യാമറയാണ്, ഒരു ക്യാമറ ഫിഫ്റ്റി എം ബിയുടെ മെയിൻ ക്യാമറയാണ് വരുന്നത്, ഒരു ക്യാമറ ഫിഫ്റ്റി എം ബിയുടെ അൾട്രാ വൈഡ് ക്യാമറയാണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയും ഫിഫ്റ്റി എം ബി ആണ് വരുന്നത്. അതിൽ ഈ പറഞ്ഞ ഒരു ക്യാമറ ഫിഫ്റ്റി എം ബിയുടെ വോയിസ് ക്യാമറയാണ് വരുന്നത്, മെയിൻ ക്യാമറ ആയിട്ട് വരുന്ന വോയിസ് ക്യാമറയാണ്. അപ്പൊ നമുക്ക് വീഡിയോഗ്രാഫിയുടെ ഒരു സംഭവത്തിലേക്കൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര നമുക്കൊരു സ്റ്റെബിലൈസേഷൻ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ചെക്കിംഗ് വീഡിയോ കണ്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ സ്റ്റെബിലൈസേഷൻ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ വീഡിയോ ക്വാളിറ്റിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു ഒറിജിനാലിറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമുക്ക് ചെക്കിംഗ് വീഡിയോ കണ്ടിട്ടാണോ അല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാവുള്ളൂ. പിന്നെ അതുപോലെ ഫോട്ടോയുടെ കാറ്റഗറിയിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ പോർട്രേറ്റ് ഫോട്ടോയൊക്കെ കുറച്ചുകൂടി ഭംഗിയാവേണ്ടിയിരിക്കുന്നു എനിക്ക് തോന്നി. പക്ഷേ ഒരു മിഡ് റേഞ്ചിലുള്ള ഫോണിനെ അപേക്ഷിച്ചിട്ട് ഈ പറഞ്ഞ ക്യാമറ ഒന്നും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. മെയിനായിട്ട് പറയാനുള്ളത് four K sixty F P എസിൽ എല്ലാ സാധനവും എടുക്കാൻ പറ്റും. അപ്പൊ ഫോർ കെ വർക്ക് ആവുന്ന മൂന്ന് ക്യാമറകൾ വരാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഫ്രണ്ട് ക്യാമറ ഉൾപ്പെടെ ഫോർ കെ വർക്ക് ആവുന്ന ഒരു സംഭവമാണ്. ഓട്ടോ ഫോക്കസോടുകൂടി four K sixty F P എസിലൊക്കെ front ക്യാമറയിൽ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വ്ളോഗിങ് ആളുകൾക്കൊക്കെ അത്യാവശ്യം നല്ല ഒരു പരിപാടി. അതുപോലെ തന്നെ നോയ്സ് ക്യാൻസലേഷൻ മൈക്കൊക്കെ ഉണ്ട്. അപ്പൊ വ്ളോഗേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്യാമറ. തിക്നെസ് വളരെ കുറവാണ്, seven point five M M തിക്നെസ്സിനാണ് സാധനം വരുന്നത്. അപ്പൊ അതിന്റെ ഒപ്പം ഈ പറഞ്ഞ ഏഴായിരം എം എച്ച് ബാറ്ററി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയെന്ന് ചിന്തിച്ചു പോകും. കാര്യം ഫോൺ ഇത്തിരി വലിപ്പമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഈ പറഞ്ഞ മാതിരി തിക്നെസ് അത്രയും കുറച്ച് ഏഴായിരം എം എച്ച് ബാറ്ററി കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് ചിന്തിച്ചു പോകും. പക്ഷേ സംഭവം അവന്മാരോട് നിരത്തിൽ ഇറക്കുകയാണ്. പറയാനുള്ളത്, ഇപ്പൊ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സ്നാപ്ഡ്രാഗണിന്റെ ഈ പ്രോസറിൽ മൂന്ന് കോറാണ് എഫിഷ്യൻസി കോറായിട്ട് വരുന്നത്. അപ്പൊ ഏഴായിരം എം എച്ച് ബാറ്ററിയിൽ ഈ മൂന്ന് കോറ് വർക്ക് ചെയ്യുമ്പോൾ, എഫിഷ്യൻസി കോറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ സംഗതികൾ എങ്ങനെ വരും, എത്രത്തോളം ഹീറ്റ് ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. സോ അത് വന്നു കഴിഞ്ഞ് കുറച്ച് നാളെ കഴിയുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും ഓവറോൾ നമുക്ക് നോക്കുമ്പോൾ ഈ പ്രൈസിൽ ഈ സംഭവം ഒരു നല്ല സെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബേസ് മോഡലായിട്ട് eight G B one twenty eight വരുന്നുണ്ട്, ഇരുപത്തി ഒമ്പത് രൂപയാണ് സെറ്റിന്റെ വില വരുന്നത്. അതുപോലെ തന്നെ eight G B two five six variant വരുന്നുണ്ട്, മുപ്പത്തി ഒന്ന് രൂപയാണ് ഈ പറഞ്ഞ സെറ്റിന്റെ വില. പിന്നെ twelve G B two five six മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി ഒമ്പത്, മുപ്പത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ട്വൽവ് ജി ബി ഫൈവ് ട്വൽവിലും വരുന്നുണ്ട്. അപ്പൊ ഇത്രയും സെറ്റുകളാണ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ബേസ് മോഡലിന്റെ പ്രൈസ് ഈ പറഞ്ഞ ഇരുപത്തി ഒമ്പത് രൂപ കുറവ് തന്നെയാണ്. ഈ പറഞ്ഞ സ്നാപ്ഡ്രാഗണിന്റെ പ്രോസറും അത്യാവശ്യം ഗെയിമിംഗ് പരിപാടികളും അത്യാവശ്യം ക്യാമറയും അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഉള്ള ഒരു സെറ്റ് ഇരുപത്തൊമ്പത് രൂപ, അത്യാവശ്യം ഈട് നിൽക്കുന്ന ഒരു സെറ്റ് ഇരുപത്തൊമ്പത് രൂപ കിട്ടാന്ന് പറഞ്ഞാൽ ഒരു നല്ല പരിപാടി തന്നെയാണ്. സോ എനിക്കൊരു നല്ല ഫോണായിട്ടാണ് തോന്നിയത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.